കൊച്ചിയിൽ 2000 രൂപ എത്ര നേരം കൊണ്ട് ഒപ്പിക്കാൻ പറ്റുമെന്നേ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാട്ടാ. നിങ്ങളെന്തായാലും സ്കിപ്പ് ചെയ്യാതെ കണ്ടോട്ടാ. Hi guys, good morning. അയ്യോ സോറിടാ, ഗുഡ് ആഫ്റ്റർനൂൺ. 12:30 മണിയായിട്ടാ ഗൈസ്, 12:30 മണിയായി. രാവിലെ ഒരു പേഴ്സണൽ ട്രിപ്പ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പുറകേക്കായിരുന്നു. അത് കഴിഞ്ഞു തിരിച്ച് വന്ന് ഇത് ജസ്റ്റ് വണ്ടി ഒന്ന് വാഷ് ചെയ്ത് കുട്ടപ്പനാക്കി സെറ്റാക്കി നമ്മുടെ പരിപാടി തുടങ്ങാൻ വേണ്ടി പോണേ. ആൻഡ് ടുഡേ is A വ്യാഴാഴ്ച ദിവസം കേട്ടോ. വ്യാഴാഴ്ച ദിവസം നട്ടുച്ചക്കാണ് ഓടാൻ ഇറങ്ങിയേക്കണം. എന്നാ വണ്ടി തിളങ്ങണണ്ടാ, കണ്ടാ നൈസല്ലേ? വണ്ടി വന്ന് നല്ല കഴുകലായിരുന്നു, നല്ല വെയിലായിരുന്നു. സോ ഗൈസ്, ഇന്നൊരു വ്യാഴാഴ്ച ദിവസമാണ് ഓടാൻ വേണ്ടി പോണത്. ആൻഡ് ഇന്ന് നമ്മുടെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2000 രൂപ ഒപ്പിക്കാൻ എത്ര നേരം പണിയെടുക്കണം, അതാണ് നമ്മുടെ കണ്ടന്റ്. അതായത് 2000 രൂപ ഒപ്പിക്കാൻ എത്ര ട്രിപ്പ് എടുക്കണം, എത്ര നേരം പിടിക്കുമെന്ന് നമുക്ക് നോക്കാടാ. ഇപ്പോൾ സമയം 12:25 ആൻഡ് സമയം 2000 രൂപ ആയി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇനി ഓട്ടം നിർത്താൻ വേണ്ടി പോണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മുടെ ഓൺലൈൻ ആപ്പുകളെല്ലാം ഓണാക്കിയിട്ടേക്കാം. സോ ഗൈസ്, എല്ലാം സെറ്റാണ്. ഇനി ട്രിപ്പ് വന്നിട്ട് കാണാം. അപ്പോൾ മച്ചാമാരെ, welcome back to my channel. It's me Kochi rider. ദൈവമേ, 2 ദിവസം പിടിക്കുമെന്നറിയില്ല 2000 രൂപ ഒപ്പിക്കാൻ. അറിയില്ല, നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ആദ്യം ഫസ്റ്റ് ഒരു ട്രിപ്പ് വരട്ടെ, എന്നിട്ട് കാണാടാ. ഓക്കെ, ട്രിപ്പ് വന്നിട്ട് എടുക്കാം അല്ലേ ആ വണ്ടി, അല്ലെങ്കിൽ എവിടെ പോയി നിൽക്കാനാ. ഞാൻ ഇറങ്ങിയേക്കണ സമയം 12:25-നാണ് ഞാൻ ഇറങ്ങിയേക്കണത്. സോ എത്ര മണിക്കൂർ പിടിക്കും നമുക്ക് ഈ 2000 റുപ്പീസ് ഒപ്പിക്കാനെന്നൊക്കെ നമുക്ക് ഇന്ന് കാണാട്ടാ. ആ 2000 റുപ്പീസ് ഒപ്പിച്ചതിന് ശേഷം എത്ര രൂപയുടെ CNG നമുക്ക് അടിക്കാൻ പറ്റും, ഇതെല്ലാം നിങ്ങൾക്കിന്ന് കാണാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ട്രിപ്പുകളൊന്നും കിട്ടിയില്ല. രാത്രി 10 മണി വരെ ട്രിപ്പുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര സുഖമായിരിക്കും. ഓടി വന്ന് വീട്ടിൽ കയറും. 2000 ചലഞ്ച് ഫ്ലോപ്പ് ആകാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഗൈസ്, എന്നൊക്കെ നമുക്ക് നോക്കാം. ഗൈസ്, 12:25 വന്ന് ഞാൻ പുറത്ത് നിന്നതാ. 12:45 ട്രിപ്പ് അടിച്ചേക്കണം. അതായത് 20 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് എനിക്ക് ട്രിപ്പ് അടിച്ചേക്കണം. സോ നമ്മുടെ 12:25-നാണ് നമ്മ ഇന്ന് ഇറങ്ങിയേക്കണം. അതും ചെറിയൊരു ട്രിപ്പാണ്, 144 റുപ്പീസ് ഓൺലി ഇട്ടാ. കോമഡി ആയിരിക്കട്ടെ ഇന്നത്തെ ദിവസം. ഗൈസ്, ആ കേട്ടാലേ ആ ലൊക്കേഷനിലെത്തി. അമ്മമ്മ കയറ്റിക്കോളാം. ഗൈസ്, അത്യാവശ്യം പ്രായമുള്ളൊരു അമ്മച്ചിയായിരുന്നു കേട്ടാ. അമ്മച്ചി തേവരയിലേക്കാണ് എനിക്ക് ട്രിപ്പ് ഇട്ടത്. പക്ഷേ അമ്മച്ചി പറഞ്ഞ ഞാൻ മൊബൈലധികം യൂസ് ചെയ്യാറില്ല, ഓൾറെഡി മക്കളിട്ട് വെച്ചേച്ച ലൊക്കേഷനിലേക്കാണ് ഞാൻ ട്രിപ്പ് ഇട്ടേക്കണത്, എനിക്ക് പോവേണ്ടത് തോപ്പുംപടിയിലേക്കാണെന്നാണ് പറഞ്ഞത്. തോപ്പുംപടിയിലേക്കാണെന്ന് പറഞ്ഞേട്ടാ. അതിൻ്റെ തോപ്പുംപടിയിൽ ജിയോയിലെ ബാറിലെ അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ ഇറങ്ങിയിട്ടാ ഗൂഗിൾ പേ ആണ് ചെയ്തത്. കൈ വിറക്കണുണ്ടായിരുന്നു ചെറുതായിട്ട്. അങ്ങനെ ഞാൻ തന്നെ QR കോഡിൽ വെച്ച് കൊടുത്ത് എമൗണ്ടൊക്കെ പുള്ളിക്കാരത്തി തന്നെ ടൈപ്പ് ചെയ്ത് അങ്ങനെ ഏട്ടാ 136 രൂപയിൽ 97 റുപ്പീസാണ്ടാ നമുക്ക് ഫസ്റ്റ് ട്രിപ്പിൽ നിന്ന് കിട്ടിയേക്കണത്. ഇനി ഇവിടെ എവിടെയെങ്കിലും സൈഡ് പിടിച്ചിടാം. എനിക്ക് അവിടെ വണ്ടി ഒതുക്കാനൊരു സ്ഥലം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് കയറി പോകുന്നത്. ഇനി ഇവിടെ എവിടെയെങ്കിലും ഇട്ടിട്ട് ബാക്കി അടുത്തത് നോക്കാടാ. സോ ഗൈസ്, ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞിരിക്കുന്നു. 97 രൂപ 14 പൈസ. ഇനി നമ്മൾക്ക് ഏൺ ചെയ്യേണ്ടത് 1,903 രൂപ. അടിപൊളി സെറ്റ്. മാഡം പറഞ്ഞ എനിക്ക് സ്ഥിരമായിട്ടൊരു ഓട്ടോ ഡ്രൈവർ ഉണ്ടായിരുന്നു, പുള്ളിക്കാരൻ ഹോസ്പിറ്റലിലാണ്, അതുകൊണ്ടാണ് ഞാൻ ഊബർ ബുക്ക് ചെയ്തത്. ഞാൻ ഊബർ അങ്ങനെ ബുക്ക് ചെയ്യാറില്ലായിരുന്നു, ഇത് മക്കൾ ഓൾറെഡി കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ വന്നതാണെന്ന് പറഞ്ഞു. പിന്നെ ഹസ്ബൻഡ് മരിച്ചുപോയി, ഹസ്ബൻഡ് നേവിയിലായിരുന്നു. അങ്ങനെ കുറച്ച് കഥകളൊക്കെ പറഞ്ഞ് നൈസായിട്ട് ഇങ്ങോട്ട് പോകുന്നുട്ടോ. നല്ല കമ്പനി ആയിട്ടുള്ളൊരു മേഡം വരുന്നുട്ടോ. ഇവിടെ ഒരു തണൽ കിട്ടിയിട്ടുണ്ട്. ഓ, തണലൊന്നുമില്ല, ഇവിടെ ഒതുക്കാം, അതേ നടക്കുള്ളൂ. ബാക്കിലൊരു വീടുണ്ട്, ആൾ വിചാരിക്കണ്ടത് എന്ത് പണ്ടാറാണ്. ഗൈസ്, അടുത്തൊരു ട്രിപ്പ് അടിച്ചിട്ടാ, ജസ്റ്റ് 5 മിനിറ്റ്സ് പോസ്റ്റ് ഇടാ. ഇതും 140 രൂപയുടെ ട്രിപ്പാണ് അടിച്ചേക്കണത്. കൊച്ചിയിൽ 2000 രൂപ എത്ര നേരം കൊണ്ട് ഒപ്പിക്കാൻ പറ്റുമെന്നേ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാടാ. നിങ്ങളെന്തായാലും സ്കിപ്പ് ചെയ്യാതെ കണ്ടോട്ടാ. അടുത്ത ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്, ഇനി ഈ ട്രിപ്പ് എടുത്തിട്ട് ബാക്കി കാണാം. ഓ my God, കുഴിയുള്ള വഴി. ഗൈസ്, ഇത് നോർത്ത് ഇന്ത്യൻസ് ആയിരുന്നു കേട്ടോ. ആൻഡ് 1 മണിക്കൂറിന് 5 മിനിറ്റിന് 1:30 മണിയായിട്ട് ഇപ്പോൾ സമയം. അതിൽ ഞാൻ ഏൺ ചെയ്തേക്കണത് 256 കേട്ടോ. അതായത് 1 മണിക്കൂർ 5 മിനിറ്റ് കൊണ്ട് 256 റുപ്പീസ് ഞാൻ ഏൺ ചെയ്തു. ഊബറിൻ്റെ കമ്മീഷൻ കഴിഞ്ഞിട്ടാണ്ടാ. ഇനി നമുക്ക് എവിടെ പോകണമെന്ന് വെച്ചാൽ ഇവിടെ എവിടെയെങ്കിലും പോയി നിർത്താം. സൈഡ് നോക്കി എവിടെയെങ്കിലും നിർത്താം. ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയിട്ടാ, അവിടെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. വേറെ സ്ഥലമൊന്നുമില്ല, എല്ലായിടത്തും ഫുള്ളാണ്. ചെറിയൊരു ഗ്യാപ്പ് കിട്ടി. വേറെ രണ്ട് വണ്ടികൾ ഫ്രണ്ടിൽ കിടക്കുന്നുണ്ട്. ഗൈസ്, സമയം 1:54 ട്ടാ. ഇതുവരെ ട്രിപ്പ് ഒന്നും അടിച്ചിട്ടില്ല. മൂന്നാമത്തെ ട്രിപ്പാണ്ടാ. മൂന്നാമത്തെ ട്രിപ്പും ചെറിയ ട്രിപ്പ് തന്നെ ഉണ്ട്. എല്ലാം ഈ 100 120 ആ ട്രിപ്പാണ്. ഇപ്പം സമയം കറക്റ്റ് 1:58 ട്ടാ.
ഈ ട്രിപ്പ് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. കുറച്ച് നേരം അവിടെ പോസ്റ്റായി, കുറച്ച് നേരം ഒരു അരമണിക്കൂറോളം പോസ്റ്റ് അടിച്ചിട്ടാ. I think Marlboro is available here, this shop. Just please check it. Guys, കസ്റ്റമർക്ക് മാൽബ്രോ വേണം, സിഗരറ്റ്. ലേഡി കസ്റ്റമറാണ്, ബട്ട് കിട്ടിയില്ല സാധനം.
He's telling there. I'll just
ആ ഓക്കെ ഓക്കെ ഫൈൻ. ഞാൻ വൈറ്റിലയിൽ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് അപ്പുറത്തെ കടയിലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ കസ്റ്റമർ അപ്പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. Just post 2 minutes. Customer ഗുജറാത്തിൽ നിന്നുള്ള കസ്റ്റമറാണ്ടാ. ഈ പെങ്കൊച്ച് ഒറ്റക്കാണ് വന്നേക്കണേന്ന് പറഞ്ഞ്. ഗുജറാത്തിൽ നിന്ന് വന്നതാണ്. ഒരാഴ്ചയായിട്ട് കൊച്ചിയിലുണ്ട്. ലാസ്റ്റ് ഹിൽ പാലസും കൂടി കാണാനുള്ള പോക്കാണ്ട. ഹിൽ പാലസിലേക്കാണ് ബുക്ക് ചെയ്തേക്കണേടാ. ആൻഡ് ഗുജറാത്തിൽ കുറേ ഞാൻ ഇങ്ങനെ ചോദിച്ചു, ഞാൻ കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് ഗുജറാത്തിൽ ഇങ്ങനെ സിംഹം ഇറങ്ങി നടക്കുന്നതെന്നൊക്കെ കാണിച്ച്. അപ്പോൾ എനിക്ക് വീഡിയോസ് കാണിച്ചു തന്നിട്ടാ. ഞാൻ പറഞ്ഞില്ല ഇന്ന പോലെ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞൊന്നുമില്ല, അല്ലെങ്കിൽ നിങ്ങളെയും കൂടി പരിചയപ്പെടുത്തി തന്നേനെ. കയറിയപ്പോൾ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചത്, ചേട്ടാ മാൽബറോ കിട്ടണ എവിടെയെങ്കിലും, ലൈക്ക് മാൽബറോ കിട്ടണ എവിടെയെങ്കിലും നിർത്താനാണ് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത്. ആ മാഡം വന്നിട്ടുണ്ട്, നമുക്ക് പോവാം. കസ്റ്റമർക്ക് ഇപ്പോൾ ഹാപ്പി ആയിട്ടാണ് അവിടെ. കാരണം പുള്ളിക്കാരത്തി പറഞ്ഞത് ഞാൻ കയറിയ വണ്ടി കയറിയ ആൾക്കാരും മാൽബറോ അറിയില്ലെന്നാണ് പറഞ്ഞത്. ഗൈസ്, നല്ലൊരു അടിപൊളി കസ്റ്റമറായിരുന്നു കേട്ടോ. കസ്റ്റമർ അതിരപ്പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എല്ലാ വ്യൂ പോയിന്റും പറഞ്ഞു കൊടുത്തു കേരളത്തിൽ. അപ്പോൾ കേരളത്തിൽ വന്നിട്ട് ഒരാഴ്ചയായി, പക്ഷേ അതിരപ്പള്ളിനെ പറ്റി ആരും പറഞ്ഞു കൊടുത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ കൂടി പോയതോളൂ. ഞാൻ പറഞ്ഞു അതിരപ്പള്ളിയിൽ ഇങ്ങനെയൊക്കെയാണ് കുറച്ച് കഥകളങ്ങോട്ട് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ്. അപ്പോൾ പുള്ളിക്കാരത്തി ഗൂഗിളിൽ അടിച്ച് നോക്കി. ഗൂഗിളിൽ അടിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു, ഓ നാളെ ഞാൻ രാത്രിയാണ് എനിക്ക് ട്രെയിനുള്ളത്, അപ്പോൾ മേ ബി നോക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കാർഡ് കൊടുത്തിട്ട് പറഞ്ഞു, ഇനി പോവുകയാണെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്തോളൂ, ഞാൻ വന്നോളാം, ഞാൻ വന്ന് പിക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ നല്ലൊരു അടിപൊളി മേഡം. മാഡത്തിന് ചെറിയൊരു സങ്കടം, ആ സിഗരറ്റ് കിട്ടിയില്ല, അത് മാത്രമേ ഉള്ളൂ. ഗുജറാത്തിൽ വരുമ്പോൾ കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു അടിപൊളി കണക്ഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗുജറാത്തിൽ. വൈകാതെ നമുക്കും അതേപോലെ ഗുജറാത്തിലേക്ക് ഒന്ന് കറങ്ങാൻ പോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്ത കസ്റ്റമർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. ആൻഡ് ഇപ്പോൾ സമയം 2:38, 2 മണിക്കൂർ 457 രൂപ കേട്ടോ. ഓക്കെ, വെയിറ്റാണ്, വെയിറ്റിംഗ് വെയിറ്റിംഗ്. ഇനി അടുത്ത കസ്റ്റമർ വിളിക്കട്ടെ. ഇനി മാഡം തിരിച്ചങ്ങോട്ട് തന്നെ ഉണ്ട്. ട്രിപ്പ് അടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പോകും. ആ അടിച്ച് 3:10 അടിച്ചാണ് കേട്ടോ. ഇത് തുതിയൂറിലേക്കാണ്, കാക്കനാട് സൈഡ്. ഓ ഹിൽ പാലസിൻ്റെ അവിടെ കിടന്ന പോസ്റ്റ് ഒന്നൊന്നര പോസ്റ്റായിരുന്നു കേട്ടോ. നല്ല പോസ്റ്റായിരുന്നു. കുറേ വണ്ടികളുണ്ടായിരുന്നു, പക്ഷേ ട്രിപ്പൊന്നും അടിച്ചില്ല.
അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞു. ജസ്റ്റ് 800 മീറ്റർ അപ്പുറത്തുനിന്നുണ്ടോ പാലസിൻ്റെ ആ മുമ്പിലത്തെ റോഡുണ്ടോ? നൈസ്. ഇങ്ങനെയൊക്കെ സ്ഥലം ഉണ്ടായിരുന്നു ഇവിടെ, കൊള്ളാലേ. നല്ല അടിപൊളി ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു കിടിലൻ റോട്ടിലൂടെ ഉണ്ട് പോണത്. ഗൈസ്, ഞാനിവിടെ ഒരു സ്കൂളിൻ്റെ അവിടെ എത്തിയേക്കണം. നമ്മളൊക്കെ ഇപ്പോൾ 3:30 അതായത് 1:25, 2:25, 3:25, 3 മണിക്കൂർ 602 റുപ്പീസ് അതാണ് ഏൺ ചെയ്തേക്കണേടാ. ഈ മാഡം ഒന്നും മിണ്ടില്ലടാ. എനിക്ക് തോന്നണ കുട്ടീനെ വിളിക്കാൻ വേണ്ടി വന്നേക്കണേടാ. ഞാൻ ക്ലോസ് ചെയ്ത്, ട്രിപ്പ് ക്ലോസ് ചെയ്ത് ഇവിടെ തന്നെ നിൽക്കാം സൈഡിൽ. 3 മണിക്കൂർ കൊണ്ട് 600 റുപ്പീസാണ്ടാ ഞാൻ ഏൺ ചെയ്തേക്കണം. ഓക്കെ ഗൈസ്, ആ മാഡം തന്നെയാണ് തോന്നണ്ട ട്രിപ്പ് തിരിച്ച് എനിക്ക് കിട്ടിയിട്ടിട്ടാ ആ സ്കൂളിൽ നിന്ന് തന്നെ. ഞാൻ കുറച്ച് മുമ്പോട്ട് പോന്നപ്പോൾ തന്നെ ട്രിപ്പ് അടിച്ച്. എന്തായാലും ചെന്ന് നോക്കാം. ഗൈസ്, ആ കുട്ടിക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ബെസ്റ്റ് ബേക്കറിയിൽ ഒന്ന് നിർത്തുമോന്ന് ചോദിച്ചിട്ടാ മാഡം. ഞാൻ പറഞ്ഞു അതിനെന്താ മാഡം, നോസി അല്ലേ, നോസി. അപ്പോൾ അവർ എന്തോ മേടിക്കാൻ വേണ്ടി കയറിയേക്കണേട്ടാ. ഇച്ചതുപോലെ തന്നെ ആ ട്രിപ്പ് തന്നെയാണ് എനിക്ക് കിട്ടിയത്. ആ മേഡം എന്നെ കണ്ടപ്പോൾ തന്നെ ചിരിക്കണേ. ഞാൻ പറഞ്ഞ ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഞാനവിടെ വെയിറ്റ് ചെയ്യൂലേ മേഡം എന്ന് പറഞ്ഞേ. അതെ, എനിക്ക് ടീച്ചറിനെ കാണാനുണ്ടായിരുന്നു, ഞാൻ അതുകൊണ്ടാണ് പറയാനത്. അപ്പോൾ ടീച്ചർ ഇന്ന് ലീവാണെന്ന് പറഞ്ഞത്. അവരുടെ സീനില്ല, കുഴപ്പമില്ല, ഞാൻ തന്നെ വന്നു. പിന്നെ നല്ല കമ്പനിയായിരുന്നു കേട്ടോ. ഒരു ചെറിയൊരു മോളും ആയിട്ട് ഇങ്ങോട്ട് പോന്നു. പിന്നെ വന്ന വഴിക്ക് ബെസ്റ്റ് ബേക്കറി കയറി. അപ്പോൾ വെയിറ്റ് ചെയ്തതിന് എത്ര രൂപ വേണമെന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു 20 റുപ്പീസ് തന്നാൽ മതി മേഡം എന്ന് പറയും. അങ്ങനെ ജസ്റ്റ് ഒരു 10-15 മിനിറ്റ് പോസ്റ്റ് ഉണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞ് ഗൈസ്, ഇപ്പം സമയം 4:06, ഏൺ ചെയ്തേക്കണത് 756 കേട്ടോ. ഇനി 2000 രൂപ ഒപ്പിക്കണമെന്നുണ്ടെങ്കിൽ 1300 രൂപയും കൂടി ഒപ്പിക്കണം, 1350 രൂപയും കൂടി ഒപ്പിക്കണം. എൻ്റെ പൊന്നോ, പണി പാളി. നോക്കാം, ഇവിടെ എവിടെയെങ്കിലും ഒന്ന് യൂറിനേറ്റ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ടാങ്ക് പൊട്ടിത്തെറിക്കും. ഗൈസ്, നല്ല തണലുള്ള ഒരു സ്ഥലം എനിക്ക് കിട്ടിയായിരുന്നു കേട്ടോ. ഞാൻ നമ്മുടെ പാടമില്ലേ, ആ പാടത്തിനെ ചേർന്ന് ഇവിടെ ഇട്ടിടണേട്ടാ. അടുത്തൊരു ട്രിപ്പ് അടിക്കട്ടെ, എന്നിട്ട് പോവാം. അങ്ങോട്ടൊക്കെ നല്ല തിരക്കാണ്. ഇങ്ങോട്ട് 4 മണിക്കൂറായിട്ടാ ഗൈസ്, ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല. ഇനി ഇവിടെ നിന്ന് സമയം കളയാനുള്ള നമുക്ക് നൈസായിട്ട് തെറിക്കാം. പള്ളിയിലേക്കൊരു ട്രിപ്പ് അടിച്ചിട്ടാ, കുറച്ച് കയറ്റി ഇട്ടപ്പോൾ തന്നെ അടിച്ച്. ഞാൻ പറഞ്ഞാ പോവാം. 200 രൂപ കാണിച്ചത് ഗൈസ്. ഈ ട്രിപ്പിൽ എനിക്ക് 250 രൂപ കിട്ടിയത്. അപ്പോൾ ഇവർ പറഞ്ഞ് എയർപോർട്ടിലേക്കും കൂടി ഉണ്ട്, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യുമെന്ന് ചോദിച്ചു. ഇതിൻ്റെ പൈസ എനിക്ക് തന്നിട്ടില്ല. ഇതിൻ്റെ പൈസ മേടിച്ചതിന് ശേഷം എയർപോർട്ടിലേക്ക് എത്ര രൂപ കാണിക്കുന്നുണ്ടെന്ന് നോക്കിയിട്ട് ആ എമൗണ്ട് തന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് മനസ്സിലാകണ ഭാഷയിൽ. അവർക്ക് ഇംഗ്ലീഷ് അറിയില്ല, ഹിന്ദി മാത്രമേ അറിയുള്ളൂ. എനിക്ക് തോടാ തോടാ മാലും അത്ര ഉള്ളല്ലോ. ഇവരാദ്യം ഒരു വണ്ടി എങ്ങാണ്ടാണെന്നാണ് ബുക്ക് ചെയ്തത്, അത് ഡിസയർ ആയിരുന്നു കേട്ടോ. അപ്പം അതിൽ തികയാത്തത് കൊണ്ടാണ് ഈ രണ്ടുപേരും കൂടി വാഗനർ ബുക്ക് ചെയ്തത്. ഒരു ഡിസയർ പുറകിലുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടിയാണ് ഇങ്ങോട്ട് പോകുന്നത്. ആരാണെന്ന് എനിക്കറിയില്ല ആ ഡിസയർ ഓടിക്കണത്. എനിവേ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ് ഗൈസ്. ഈ ഒരു ട്രിപ്പിന് 849 റുപ്പീസാണ് എനിക്ക് കിട്ടിയത്. അതായത് ഊബർ ത്രൂ അല്ല, അവൻ എയർപോർട്ടിലേക്ക് ആക്കുമെന്നുള്ള രീതിയിലാണല്ലോ പറഞ്ഞത്. സോ ഊബർ ത്രൂ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെ വണ്ടി കിട്ടുള്ളൂ. അതുകൊണ്ട് ആ എമൗണ്ട് എനിക്ക് തന്നായെന്ന് പറഞ്ഞു. അങ്ങനെ 850, ഞാൻ 850 മേടിച്ചോളൂ. 30 റുപ്പീസ് ഡിസ്കൗണ്ട് കൊടുത്ത് 950. അങ്ങനെ അത്രയും നമ്മൾ ഏൺ ചെയ്തിട്ടാ 950 850. ഇപ്പോൾ സമയം 5:58. ഇത്ര പെട്ടെന്ന് എല്ലാം ഷടപടേ ഷടപടേ. ആ ഒരു ലാസ്റ്റത്തെ ഒരു ഒറ്റ മണിക്കൂറിൽ ഒറ്റയടിക്ക് 4 മണിക്കൂറത്തെ ഏണിങ്സ് തന്നെ കിട്ടിയിട്ടാ. അതാണ് ഞാൻ പറഞ്ഞത്, കിട്ടിയാൽ കിട്ടി പോയാൽ പോയി, അങ്ങനത്തെ ഒരു വർക്കാണ്. സോ ഗൈസ്, നമ്മുടെ CNG തീർന്നിരിക്കുകയാണ്. പിന്നെ എനിക്കൊരു ഷോർട്ട് ബ്രേക്ക് വേണം. I need some protein. Protein വേണം. അതായത് കുറച്ച് ചായ കുടിക്കാം, അല്ലെങ്കിൽ 2 പുഴുങ്ങിയ മുട്ട കഴിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് വയറ് നിറച്ച് കഴിക്കാട്ടോ. വിശക്കണ്, കുറച്ച് പ്രോട്ടീൻ ഫുഡ് കഴിക്കാം, ജിമ്മിലൊക്കെ പോണല്ലേ, സെറ്റ്. സോ ഞാനിവിടെ നിന്ന് പുറത്തേ ആടട്ടെ. 40 രൂപ അല്ലട്ടാ, മറന്നുപോയി, 60 രൂപ ഉണ്ടാ. 60 രൂപ കറക്റ്റ് 6 മിനിറ്റ് ആയുള്ളൂ. അതിന് മുമ്പ് ഇറക്കിയത് കൊണ്ട് 60 രൂപ, അല്ലെങ്കിൽ 100 രൂപ പോകൂലേ. 10 മിനിറ്റ് കഴിഞ്ഞാൽ 100 രൂപ പോകും. അതിന് മുമ്പേ ചാടി ഇറക്കിയതുകൊണ്ട് സെറ്റ്. പിന്നെ എയർപോർട്ടിൽ പോസ്റ്റ് അടിക്കണ സ്വഭാവം നമുക്ക് പണ്ടേ ഇല്ലല്ലോ. 60 രൂപ പോയി എന്നുള്ള മെസ്സേജ്. എയർപോർട്ടിൽ പിന്നെ പോസ്റ്റ് അടിക്കണ സ്വഭാവം നമുക്ക് പണ്ടേ ഇല്ലെന്നറിയാലോ ഗൈസ്. സോ സ്കൂട്ടാണ് അവിടെ, സ്കൂട്ടാണ് അവിടെ. സ്കൂട്ടായിട്ട് അത്താണിന്ന് നമുക്ക് CNG അടിച്ച് വയറിനടിച്ചിടാം. എന്നിട്ട് നമുക്ക് ഇനിയിപ്പോൾ 2000 എത്ര രൂപ ബാലൻസ് ഉണ്ട്? ജസ്റ്റ് 300 സംതിങ് അല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നമുക്ക് നോക്കാം എപ്പോഴത്തേക്ക് ആവും നമുക്ക് 2000 എത്ര, അതായത് 950 പ്ലസ് 850 ഇടാ, അത്രയാണ് നമ്മ ഏണിങ്സ്. 950 പ്ലസ് 850, അതായത് അപ്പോൾ എത്രയായി?
950 + 850, അതായത് 900 900 1800 അത്ര നോക്കിയാൽ മതി. ഓക്കെ, 1800 രൂപ നമ്മുടെ ഏണിങ്സ്. ഇനി ഒരു 200 രൂപ ഷോർട്ടാവുള്ളൂ. ആ 200 അത് നമുക്ക് കിട്ടും, വൈകാതെ തന്നെ കിട്ടും എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാം. ഗൈസ്, ഇവിടെ നല്ല ക്യൂ ആണ്ടോ, ഒരു രക്ഷയില്ലാത്ത ക്യൂ ആണ്. എൻ്റെ അമ്മോ, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. എൻ്റെ തന്നെ കിളി പറന്ന് ഇത് കണ്ടിട്ട് നല്ല ക്യൂ ആ. റോട്ടിലൊക്കെയാണ് ക്യൂ നിൽക്കണത് CNG അടിക്കാൻ വേണ്ടി. ഇവിടെ ഒരു CNG പമ്പും കൂടി വന്നാൽ സെറ്റായിരുന്നു. കണ്ടോടാ, അമ്മേ, പഠിച്ചു തീരാനാണെന്ന് എനിക്കൊരു എടുത്തില്ല. എൻ്റെ പൊന്നെ ഗൈസ്, ഇത് നോക്കിയാ CNG അടിക്കാൻ നിൽക്കണ ക്യൂ വേണ്ട. 10 മിനിറ്റ് കഴിഞ്ഞിട്ടാ ഞാനിവിടെ വന്നത്. ഇപ്പൊ സമയം 6:20. ബാക്കിലോട്ടുള്ള ക്യൂ ഉണ്ടോ, ബാക്കിലോട്ടുള്ള ക്യൂ ഉണ്ടോ? അതാണ് ഏറ്റവും വലിയ വിറ്റ്. എൻ്റെ അമ്മ, ഒരു കിടുക്കാച്ചി സാധനം നിൽക്കണ നോക്കിയേ വണ്ടിയുടെ ഫ്രണ്ടിൽ. ഈ വണ്ടിയുടെ പേര് എനിക്കറിയില്ലട്ടാ, പക്ഷെ എൻ്റെ മോനെ സൗണ്ടാണ് ശരി, പൊള്ളി സാധനം. വേറെ മുട് അച്ഛനിട്ട് കറക്കണേണ്ട. എൻ്റെ മറ്റേത് ഇപ്പുറത്താണ്ടോ, തിരിച്ചിട്ടണം നമുക്ക് വീട്ടിൽ എടുക്കാൻ വേണ്ടി. പക്ഷേ സീ ഗൈസ്, 662 രൂപ അടിച്ചിട്ടാ. I got ഇത്രയും ക്യൂവിൻ്റെ ഇടയിൽ എനിക്ക് കിട്ടി. സമയം 6:34 ഇടാം. ഒരു 2000 റുപ്പീസ് ഏണിങ്സിന് വേണ്ടി ഇറങ്ങിയതാണ്. 1:25 ഇറങ്ങി, ഇപ്പം 6:35 ആയിട്ടാ. ആ ഇവിടെ പുഴുങ്ങിയ മുട്ടയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നോക്കിയ സാധനം കിട്ടി, സെറ്റ്. എൻ്റെ പൊന്ന് ഗൈസ്, 5 എഗ്സ് കഴിച്ചു. ഒരു മുട്ടക്ക് 10 രൂപ, ഒരു ചായക്ക് 10 രൂപ, എല്ലാം 10-നണക്കാ. മൊത്തം 60 രൂപ. 5 മുട്ടയും ഒരു ചായ. എഗ്ഗിൻ്റെ എഗ് വൈറ്റ്സ് ശരിക്കും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നെ നല്ല കേട്ടോ. ഇത് മുതലാവൂല. 100 രൂപക്ക് 16 കോഴിമുട്ട കിട്ടും. അപ്പോൾ 5 മുട്ടക്ക് 60 രൂപ. ഓ my God, very very നഷ്ടം. ഈ പരിപാടിക്കിനില്ല. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ മുട്ട ജസ്റ്റ് കൊണ്ടുവരാം. ഉണ്ണി ഞാൻ കഴിക്കാറില്ല, എഗ് വൈറ്റ് മാത്രം കഴിക്കണം. നഷ്ടമാണ്, നഷ്ടം. ഒരു 100 റുപ്പീസിൻ്റെ ട്രിപ്പ് അടിച്ചിട്ടാ, 100 റുപ്പീസ്. അത് ഓ my God, ഓ ആ സൈഡായിരിക്കണം കേട്ടോ.
സിഗ്നൽ വീണാലേ നമുക്ക് എടുത്തോണ്ട് പോകാൻ പറ്റുള്ളൂ, എന്നാലും പോകാൻ പറ്റില്ല. നമുക്ക് പണി കിട്ടി ഗൈസ്. നമുക്ക് ആ വഴിയാണ് പോകേണ്ടത്, പക്ഷെ വണ്ടികൾ സ്പീഡിൽ വരുന്നത് കൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റണത് ഇവിടെ നിന്ന് യൂട്ടേൺ എടുക്കാം, അതേ നടക്കുള്ളൂ. ഒന്ന് എടുക്കുമ്പോഴും നോക്കിയെടുത്തില്ലെങ്കിൽ ബാക്കിൽ നിന്ന് വണ്ടി വരും. നോക്കോടി, ഇതൊരു ചെറിയ വഴിയിലൂടെ ഉണ്ടോ പോണത്, സ്റ്റക്കാവില്ലെന്നറിയില്ല. കുറേ നാളായി ഇങ്ങനെ നമ്മൾ ഈ സമയത്തൊക്കെ ഇറങ്ങിയിട്ട്, അതുകൊണ്ട് തന്നെ ശോകമാണ് അവസ്ഥ. എവിടെ വന്ന് പെടുമോ എന്തോ. അറിയാത്ത വഴി കൂടിയൊക്കെ പോകുമ്പോഴാണ് സ്റ്റക്കായി പോയ പണിയാണ്. ചെറിയ വഴിയാണ്. ഞാൻ മനസ്സുകൊണ്ട് പോലും വിചാരിച്ചിട്ടില്ല ഈ വഴി കൂടിയൊക്കെ പോകുന്നു. അല്ല, അതാണ് ഒരു ഊബർ ഡ്രൈവറിൻ്റെ അവസ്ഥ. ആ കസ്റ്റമർ അവിടെ ഉണ്ട് കേട്ടോ. കസ്റ്റമർ കയറിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, കസ്റ്റമർ പറഞ്ഞുതരും. ഓ my God, എൻ്റെ പൊന്നെ വഴി തീർന്നു. I am trapped കേട്ടോ, വഴി തീർന്ന്. ആയി സീന, എവിടെ നിന്നൊരു കാർ വന്നാ തീ. ഒയ്യോ കേറും ഇത്. എൻ്റെ പൊന്നെ ലോക്കാണ്ട ഞാൻ. എൻ്റെ എർട്ടിഗയും ഡിസൈറൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടാനേന്ന് തോന്നും. കറക്റ്റ് ഗ്യാപ്പ് വണ്ടിയുടെ. എൻ്റെ മോനെ രക്ഷപ്പെട്ട്. ആ ലൊക്കേഷൻ എത്തി കേസ്, നോക്കട്ടെ. പുള്ളി എന്തോ പറഞ്ഞതേ, വന്ന വഴി കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, സേഫായിട്ട് ഓടിക്കാൻ പറ്റിയോന്ന്. ഞാൻ പറഞ്ഞാൽ സേഫായിട്ട് ഓടിക്കാൻ പറ്റി, കുഴപ്പമില്ല. ആ അപ്പം നമുക്ക് ആ വഴി കൂടി തന്നെ പോവാം അങ്ങനെ പറഞ്ഞത്. ഞാൻ എന്താന്ന് വെച്ചപ്പോൾ ഇപ്പുറത്ത് കൂടി പോയി കഴിഞ്ഞാൽ രണ്ട് ട്രാഫിക് ഉണ്ട്, അതിൽ നിൽക്കേണ്ടി വരുമെന്ന്. ഞാൻ പറഞ്ഞാൽ നോക്കി അതിലെ കൂടി തന്നെ പോവാന്ന് പറഞ്ഞു. ദൈവം ഗൈസ്, കസ്റ്റമർ അമ്പലത്തിലേക്ക് ആയിരുന്നിട്ടാ. ദൈവമേ കാത്തോളണേ.
130 രൂപ കേട്ടോ. അതിൽ എനിക്ക് 100 രൂപ എന്തോ കിട്ടിയിട്ടുള്ളൂ. 1049. ആ, എനിക്ക് 100 രൂപ കറക്റ്റ്. 30 റുപ്പീസ് കമ്മീഷൻ പോയി. ആൻഡ് ഇതാ കസ്റ്റമറാണ്. എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ. എനിക്ക് ആലുവയിലേക്കായിരുന്നില്ലടാ, ഇത് ഇപ്പുറത്തെ സൈഡിലോട്ടാണ്, നമ്മുടെ എയർപോർട്ട് സൈഡിലോട്ട് ഞാൻ പിന്നെയും വന്ന്. അധികം വന്നില്ലടാ, നമ്മളെ പറവൂർ കവല കഴിഞ്ഞിട്ട് കുറച്ചിങ്ങോട്ട് വന്നുള്ളൂ, അധികമൊന്നും വന്നൊന്നുമില്ല. നല്ല കസ്റ്റമറായിരുന്നിട്ടാ. അവരെൻ്റെ അടുത്ത് പറഞ്ഞു എന്താണ് തിരിച്ച് ഞങ്ങൾ അങ്ങോട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ അവർ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ഒരു മണിക്കൂറൊക്കെ ചിലപ്പോൾ പിടിക്കുമായിരിക്കും. ഞാൻ പറഞ്ഞു മാഡം സാർ ഇവിടെ നിന്ന് കിട്ടും, വണ്ടി കിട്ടും, അവൈലബിൾ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ആ നോക്കിയെന്ന് പറഞ്ഞിട്ട് അതെ എനിക്ക് തിരിച്ചും അങ്ങോട്ടേക്ക് തന്നെ ഉണ്ട്. പക്ഷേ ആ ഇടവഴി കൂടിയൊക്കെ പിന്നെയും കയറി പോകണ്ടേ. കറക്റ്റ് ഗ്യാപ്പാണ്, നിങ്ങൾ കണ്ടില്ലേ. വിളിക്കുമ്പോൾ ചെറിയ വണ്ടി തന്നെ വിളിക്കാൻ പറഞ്ഞു. കാരണം ഇനിയിപ്പോൾ ഒരു ഡിസയറൊക്കെ വിളിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പണിയാണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ചെറിയ വണ്ടി തന്നെ വിളിക്കട്ടെ സാറ്, ആരെങ്കിലും ഡ്രൈവേഴ്സ് ആരെങ്കിലും പെട്ടുപോയാൽ പിന്നെ ആരും തിരിഞ്ഞു നോക്കാനുണ്ടാവില്ല ആ വഴിയിലെന്ന് പറഞ്ഞു. ആ തീർച്ചയായിട്ടും ഞാൻ വാഗനറെ വിളിക്കോളൂ എന്ന് പറഞ്ഞു. വാഗനർ ഇപ്പം അങ്ങനെ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. രണ്ട് സ്കൂട്ടറിൽ രണ്ട് മച്ചാന്മാർ ഇവിടെ നിന്ന് ഇങ്ങനെ പകുതി ഇങ്ങനെ കയറ്റി വച്ചിട്ടാണ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിന്നേച്ചത്. ബാക്കിലൊരു അർട്ടിക ചേട്ടൻ വന്നു, ടാക്സി കണ്ട ആള് വന്ന് ചവിട്ടി കൊടുത്തപ്പോൾ ഇവന് അനങ്ങണില്ല. ഞാൻ ഓൾറെഡി നിർത്തിയിട്ടേക്കണേ. രണ്ടുപേരും കൂടി ഒരുമിച്ച് അങ്ങോട്ട് നീങ്ങി. സാബാഷ്, ഇടിച്ചവിടെ. എനിക്കൊന്ന് ഇറങ്ങി നോക്കാനൊന്നും പറ്റിയൊന്നുമില്ല. അപ്പം തന്നെ എൻ്റെ പുറകിലൊന്ന് നല്ല അടിയായിരുന്നു, ഹോണടി. അവിടെ ഇപ്പോൾ ആളുടെ ഫ്രണ്ടിലെന്തോ പറ്റിയിട്ടുണ്ട്, ബമ്പറൊക്കെ നൈസായിട്ട് ചളങ്ങിയിട്ടുണ്ട്. എർട്ടിക ക്യാമറ ഉണ്ടെങ്കിൽ അവിടെ ബാധിച്ചിരിക്കും, അല്ലെങ്കിൽ പോയി. പെട്ടിട്ടുണ്ട് ആള്. രണ്ടുപേർക്കും പറ്റിയിട്ടുണ്ട്. ആളുടെ മറ്റാളുടെ കാലിന് എന്തോ ചെറിയ അടി കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ധൃതി പിടിച്ചിരിക്കണ, എല്ലാവരും ധൃതിയാണ്. ഗൈസ് ഞാൻ സ്റ്റക്കാണ്ട, ഒരു രക്ഷയില്ല. ട്രിപ്പ് അനക്കമൊന്നുമില്ലടാ, ഒരു അനക്കമില്ല. ട്രിപ്പ് എന്ന് പറഞ്ഞ സാധനമില്ല. പക്ഷെ എൻ്റെ പൊന്നെ സമയം 8 മണിടാ. ഒരു 100 റുപ്പീസ് എനിക്ക് ഒപ്പിക്കാൻ പറ്റിയിട്ടില്ല. അത് ഈ സമയത്തൊക്കെ ഞാൻ വിചാരിച്ച് നല്ല ട്രിപ്പായിരിക്കുമെന്ന്. എവിടെ ട്രിപ്പ്, ഒരു രക്ഷയില്ല. ഞാൻ ആലോചിക്കണത് വേറെ ഒന്നുമല്ല, ഈ റെന്റിനൊക്കെ എടുത്ത് ഓടണ മച്ചാന്മാരുടെയൊക്കെ അവസ്ഥയാണ്. 1000 രൂപ റെന്റിന് കൊടുക്കണം, ഈ പറഞ്ഞ പോലെ 700 750 രൂപ CNG അടിക്കണം. ഇപ്പം ഞാനിപ്പോൾ ഒരു വണ്ടി റെന്റിനെടുത്ത് ഓടണമെന്നുണ്ടെങ്കിൽ ആകെ ഞാൻ ഏൺ ചെയ്തേക്കണത് 1900. അപ്പം എനിക്ക് കിട്ടിയേക്കണത് എന്താണ് 200 രൂപ. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എൻ്റെ പൊന്നോ. അപ്പോൾ അവരെയൊക്കെ സമ്മതിക്കണോട്, ഒരു രക്ഷയില്ല. സത്യം പറഞ്ഞാൽ ഇപ്പം മനസ്സ് ഡെഡായിട്ടാ. അയ്യോ, MG road എത്തി.
8:15 മിന്നായം പോലെ ഒരു മാച്ച് വന്നിട്ട് പോയി ചുള്ളിക്കലേക്ക്, പക്ഷെ അത് കിട്ടിയില്ല ഗൈസ്. ഇരുന്ന് കറക്റ്റ് 102 രൂപയുടെ ട്രിപ്പ് തന്ന് എന്നെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ ആരോ. 102 രൂപ കറക്റ്റ്. എങ്ങോട്ടേക്കാണെന്നറിയില്ല, ജസ്റ്റ് ഒരു കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ, അതുകൊണ്ടായിരിക്കാം. എനിവേ എന്തായാലും 102 രൂപയുടെ ട്രിപ്പ് എടുക്കാം പോയിട്ട്. ഇത് ഇവിടെ നിന്നാണ് ബുക്ക് ചെയ്തേക്കണേട്ടാ ഗൈസ്. ആ ട്രിപ്പ് കഴിഞ്ഞിട്ടാ നമ്മുടെ പനമ്പിള്ളി നഗറിൽ മറ്റേ എന്താ ബി ഫിറ്റ് ഫിറ്റ്നസിൻ്റെ അങ്ങോട്ടേക്കായിരുന്നു കേട്ടോ. 4 പേര് അവരങ്ങനെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് സെറ്റായി. സൂപ്പർ. 3 ആകുമ്പേ ഈ ഏരിയയിൽ ഒരു കാണാത്തൊരു ഹമ്പുണ്ട് ഗൈസ്, ഒന്നും പറയണ്ട. അവിടെ ഇവിടെയൊക്കെ നിൽക്കണ അവരുണ്ടായിരുന്നു, 4 പേരുണ്ടായിരുന്നു കേട്ടോ. 130 രൂപ, അതിൽ 30 രൂപ അറിയാലോ കമ്മീഷൻ പോയി, 100 രൂപ കിട്ടി. അങ്ങനെ നമ്മൾ 2000 റുപ്പീസ് കറക്റ്റായിട്ട് ഏണിങ്സ് നമ്മൾ സമ്പാദിച്ചിരിക്കുകയാണ് ഗൈസ്. സമയം 8:30 മണി, 1:35 ഇറങ്ങിയിട്ട് 8:30 മണിക്കാണ് 2000 രൂപ കിട്ടിയത്. അതിൽ 650 rupees 700 something CNG അടിച്ച്. ഇത് ഈ ഒരു ഹമ്പാടാ, ഇത് വൃത്തികെട്ട ഹമ്പാണത്. ഇത് കണ്ടില്ല ഞാൻ, മറ്റേ വര ഉണ്ടല്ലോ, ആ വര പോയി കിടക്കണേ. അവരൊക്കെ കൂടി പൊങ്ങിപ്പോയി. അവരെൻ്റെ അടുത്ത് പറഞ്ഞേ മന്തിയാണ് ചേട്ടാ കഴിച്ചത്, സെറ്റായിട്ടുണ്ട് ഇപ്പം. ആദ്യം അടുത്ത കിട്ടിയിട്ടുണ്ട്. ഇത് ഫോർട്ട് കൊച്ചിയിലേക്ക് കണ്ടത്. നമുക്ക് ലാസ്റ്റ് ട്രിപ്പ് എടുത്തിട്ട് അങ്ങോട്ട് പോവാം. എവിടെയാണ് ഗൈസ്? അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഫൈനലി ഫോർട്ട് കൊച്ചിയിലെത്തി. ഫോർട്ട് കൊച്ചി 9 മണി ചേട്ടാ. അപ്പോൾ നമ്മൾ 200 റുപ്പീസാണ് എനിക്ക് ഇതിൽ ഏണിങ്സ് കിട്ടിയേക്കുന്നത്. ഞാൻ ജസ്റ്റ് ഇനി ഊബർ ഓഫ് ആക്കിയിട്ടുണ്ട്. 1300 പ്ലസ് 850, അതാണ് നമ്മുടെ ഇന്നത്തെ ഏണിങ്സ് കേട്ടോ. ഓക്കെ, അപ്പോൾ 2122 രൂപയാണ് നമുക്കിന്ന് കിട്ടിയേക്കുന്നത്. പറഞ്ഞു വന്നത് 2000 രൂപ ഒപ്പിക്കാൻ വേണ്ടി നമ്മൾ 1:25 ഇറങ്ങിയിട്ട് ഇപ്പോൾ സമയം 8:59. 8:59 നമുക്ക് 2000 രൂപ ഒപ്പിക്കാൻ പറ്റിയത്. കൊച്ചിയിൽ വരുമ്പോൾ നിങ്ങൾക്കൊരു ദിവസം വണ്ടി ഹയർ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം. KOCHI RIDER ഇവിടെ തന്നെയുണ്ട്, നമുക്ക് കറങ്ങാം ഗൈസ്.